ഓക്കെ, അപ്പോ ദാ കരയാനായിട്ട് ഇവർ രണ്ടുപേരും റെഡിയാണ്. ഇനി എങ്ങനെയാണ് ഞാൻ നോക്കാം, നമുക്ക് നോക്കാം
ഞാൻ കരയൂല.
ഞാൻ കരയും.
എങ്ങനെയാണ് ഞാൻ നിങ്ങളെ കരയിപ്പിക്കണമെന്നല്ലേ. അതായത് നമ്മളെല്ലാവരും ജീവിതത്തിൽ എല്ലാ ദിവസവും ചിലപ്പോൾ ഈ ഒരു സംഭവത്തിലൂടെ അല്ലെങ്കിൽ ഈ സംഭവം കണ്ടുകൊണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകും. അതായത് നമ്മുടെ ഉള്ളി.
ഉള്ളി.
യെസ്, ഉള്ളി. ഈ ഉള്ളി ഞാൻ ഇവർക്ക് അരിയാൻ കൊടുക്കും. ഇവരിങ്ങനെ സവാള ഗിരി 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 എന്ന് പറഞ്ഞ് ഉള്ളി അരിയണം. പക്ഷെ ഇവരുടെ കണ്ണീന്ന് കണ്ണുനീർ വരാൻ പാടില്ല. കരയിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷെ വരാൻ പാടില്ല. തുടയ്ക്കാനും അങ്ങനെ ഒന്നും പറ്റില്ല. നല്ല ചിരിച്ച മുഖത്തോടുകൂടി ഇങ്ങനെ അങ്ങനെ ചിരി മുഖത്തുനിന്ന് മാറ്റരുത്. പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. നിങ്ങളുടെ നാട്ടുവിശേഷം, കുടുംബ വിശേഷമൊക്കെ സംസാരിക്കാം. മുഖത്തൊരു ചിരി എപ്പോഴും വേണം. ചിരിച്ചോണ്ട് സവാള അരി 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 അരി. അപ്പൊ സവാള ഗിരിഗിരിക്ക് റെഡിയാണോ? റെഡിയാണ്, റെഡിയാണ്.
അതെ, റെഡിയാണ്.
യെസ്, അപ്പൊ നമ്മുടെ സവാളകൾ വരട്ടെ. ഓക്കെ, അപ്പൊ ദേ പ്രോപ്പർട്ടീസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇനി ഇവരുടെ സവാള അരിയൽ മത്സരം നടക്കാൻ പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആര് കരയും എന്ന് നമുക്കറിയാം. അപ്പോ ഓർമ്മയുണ്ടല്ലോ, ഇങ്ങനെ ഒന്നും കാണിക്കരുത്. ചിരി എപ്പോഴും മുഖത്തുണ്ടാവണം. വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ സവാള ഇന്ന് അരിഞ്ഞിട്ട് വേണം നമുക്ക് എന്തുണ്ടാക്കാൻ?
ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കണം. അവ എന്തുണ്ടാക്കും ഉള്ളി കൊണ്ട്?
ഉള്ളിക്കറി.
ഉള്ളിക്കറി. ശരി, അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മക്കളെയും കൂടി ഞാൻ വിളിക്കാം. ശൈത്യ കരയണം. ശൈത്യ വരൂ. ശൈത്യ ഞാൻ വരൂല, എനിക്ക് കരയാൻ വയ്യാത്. ശൈത്യയും ജ്വാലയും വരൂ. അപ്പൊ റെഡി അല്ലേ? നമുക്ക് നല്ലൊരു മ്യൂസിക് പ്ലേ ചെയ്യാം. മ്യൂസിക് 2 മിനിറ്റ് സമയമാണ്, ചെയ്തോളൂ.
ഇത് ചെറുത്ത്.
ആ, ഇവിടെ വിശേഷം.
എന്താടാ
നിങ്ങൾ ചിരി ചിരി, ചേച്ചിയുടെ ചിരി
വിടാ?
ആ
എവിടെ? പുഞ്ചിരി എവിടെ?
ഷീന ചേച്ചി, ശൈത്യ കല്യാണത്തിനൊക്കെ സമ്മതിച്ചോ?
ചിരിക്കാം ചിരിക്കാം. ശൈത്യ കല്യാണക്കാരി അവള്.
ചിരി ചിരി പൊട്ടിച്ചിരി.
അങ്ങനെ ചിരിക്കണോ?
വർത്തമാനം പറ, ചിരി അല്ലെങ്കിൽ മാർക്ക് കട്ട് ചെയ്യും.
ആ ആ ഇല്ല ഇല്ല, ചിരിക്കാം ചിരിക്കാം.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
നിത്യ പറ. നിത്യ ഏറ്റവും നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഫുഡ് എന്തുവാ?
നിത്യ, ഞാൻ ഏകദേശം എല്ലാം കുക്ക് ചെയ്യും. പുതിയ ഡിഷസ്, ലൈക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്.
ആ
എന്റെ പൊന്നോ.
നാടൻ വിഭവങ്ങൾ ഇഷ്ടമാണ്.
ആ
ഓണം അങ്ങനത്തെയൊക്കെ വരുമ്പോഴത്തേക്കും സദ്യ എല്ലാം ഫുൾ ഉണ്ടാക്കും.
ചിക്കൻ ഉണ്ടാക്കൂ?
പിന്നെ chicken, non veg items, biryani അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാറുണ്ട്.
ആ
ഒടുക്കത്താ പിന്നെ.
പിന്നെ എനിക്ക് അധിക സമയം
മീനോ മീനോ മീനോ?
ചിരി ചിരി.
ആ
നമ്മുടെ
ഷീന ചേച്ചി എന്താണ്?
ആ എന്ത്
എന്ത് എന്തിന് പറ.
എന്തിന്?
ജയിച്ചവൻ ജയിക്ക് സാർ.
ഞാൻ അത്യാവശ്യം എല്ലാ ഫുഡും ഉണ്ടാക്കും വീട്ടിൽ.
കണ്ണുനീര് വെള്ളം വരുന്നില്ല, എരിയുന്നുണ്ടോ?
അത്ര ഇല്ല, പക്ഷേ എന്നാലും ഉണ്ട്. ഉള്ളിയുടേതായ നീറ്റൽ തോന്നുന്നുണ്ട്.
ശൈത്യക്കാണ് കരച്ചിൽ വരുന്നല്ലേ?
പിന്നെ ഷീന ചേച്ചിയാണെങ്കിൽ താഴോട്ട് നോക്കുന്നേ ഇല്ല,
അതാണ് പ്രൊഫഷണലിസം അല്ലേ?
ഞാൻ നോക്കിയറിയാം, ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിയറിയാം.
വേണ്ട, ചിരിച്ചോണ്ട് നോക്കാതെ അരിഞ്ഞോ.
ആ
ചിരിച്ചോണ്ട്
ചിരിച്ചോ ചിരിച്ചോ. ആ ആ കൈ മുറിയല്ലേ?
ഇല്ല,
ഇവിടെ നിത്യേന്റെ മോളാണ് കരയാൻ തുടങ്ങിയത്.
ആണോ?
അയ്യോ, ജ്വാല കരഞ്ഞു, അമ്മ കരയുന്നില്ല, കുട്ടി കരയുന്നില്ല. ഈശ്വര, എന്റെ ടാസ്ക് പരാജയമാകുമോ? ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കൂ സഹോദരി.
വേണമെങ്കിൽ ചെയ്യാം.
ആ
അതാ ശൈത്യക്കും കണ്ണില്
അല്ല, അതെന്താണ് swaasika എന്ന ഉള്ളി എടുത്ത് കണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ നാരങ്ങ കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഉള്ളി.
അല്ല, ഞാൻ നോക്കാണ്, അല്ല ഞാനിങ്ങനെ നോക്കാണ്, ഇതിനൊരു എരിവിന്റെ ഒരു എസെൻസ് ഉണ്ടോ? കണ്ണിന്റെ അടുത്തേക്ക് വരുമ്പോ വല്ല എരിവുണ്ടോ? ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദേ അത് കണ്ടില്ലേ?
ഇതാ ബാ, ഇങ്ങോട്ട് വാ.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
നീ ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരം നിങ്ങൾ അരിഞ്ഞ ഉള്ളി ഒന്ന് നിങ്ങളുടെ മുഖത്തോട് ചേർത്ത് വെക്കൂ.
അയ്യടാ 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 അയ്യടാ.
അങ്ങനെയാണ് റൂൾസ് മാറ്റാനുള്ള അധികാരം എനിക്കുണ്ട്.
ഞാൻ തന്നെ എനിക്ക് പാരയായി.
റൂൾസ് എനിക്ക് മാറ്റാനുള്ള അധികാരമുണ്ട്. മതി അരിഞ്ഞത്.
ആ okay,
ഈ ഉള്ളി മാറ്റാൻ അറിയാം.
കമ്മിറ്റിക്ക് റൂൾസ് മാറ്റാനുള്ള അധികാരമുണ്ട്.
ഉള്ളിപ്പാത്രം കയ്യിലെടുക്കൂ. ആ എടുക്കൂ, കണ്ണ് വയ്ക്കൂ, മുഖത്തോട് ചേർത്ത് വയ്ക്കൂ ഇങ്ങനെ. ഓക്കെ, അപ്പൊ നമ്മുടെ 2 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഞാൻ പറഞ്ഞതുപോലെ കരഞ്ഞില്ല. മക്കളാണ്. ഓ, മക്കളെങ്കിലും കരഞ്ഞല്ലോ. ശൈത്യം കരഞ്ഞു, ജ്വാല കരച്ചിലോട് കരച്ചിലാണ്. മതി ചേച്ചി.
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
വേറെ ഒരു മൂഡിലേക്കൊക്കെ swaasika പോയി ഉള്ളി മണത്ത്.
വിചാരിച്ച പോലെ ഇവർ കരഞ്ഞില്ല. മേ ബി ഇവര് സ്ഥിരമായിട്ട് ഉള്ളി അരിയുന്നോണ്ടായിരിക്കാം അങ്ങനെ അത്ര പെട്ടെന്ന് ഇവരെ കരയിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും 2 മിനിറ്റിനുള്ളിൽ എനിക്ക് തോന്നിയത് നന്നായിട്ട് ഇങ്ങനെ ചിരിച്ച്, ഞാൻ പറഞ്ഞ പോലെ ചിരിച്ച് ഇങ്ങനെ നല്ല രസമായിട്ട് നോക്കാണ്ടൊക്കെ അരിഞ്ഞ ഒരാളെന്ന രീതിയിൽ നമുക്ക് ഒരു നല്ല പെർഫോമറായിട്ട് ഷീന ചേച്ചിയെ കൂട്ടാം എന്നുള്ളതാണ്.
thank you, thank you.
Super അമ്മയും മകളും.